ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോയില്ല കേട്ടോ. ഇന്നിപ്പോൾ അതാ വൈകുന്നേരത്ത് നേരത്തെ കാലത്ത് ചെടി നനച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതെൻ്റെ ഞാനിവിടെ ഓടൊക്കെ വെച്ചിട്ട് ഒരു പാത്തി പോലെ ആക്കി കൊടുത്ത എൻ്റെ സ്ഥലം ഇപ്പം എങ്ങനെ ആയിരിക്കുന്നുണ്ടോ? ഏ എൻ്റെ വെള്ളമ്മയും മക്കളും കൂടി ചെയ്തു വെച്ച പണിയാണ്. മൊത്തം കുഴിച്ച് വെച്ചിരിക്കുക. ഓടൊന്നും കാണാനില്ല. അതിൻ്റെ അടിയിൽ ഈ മണ്ണിൻ്റെ അടിയിൽ കിടക്കണ ഓടൊക്കെ ഓട് കാണാൻ പോലും ഇല്ല. ഇന്നങ്ങനെ ഒരു ദിവസം ലീവ് എടുക്കേണ്ടി വന്നു. എനിക്ക് സാധാരണ ഞങ്ങൾ ഈവനിങ് പാർട്ട് ടൈം പോണ ആളുകൾക്ക് ലീവില്ല. പക്ഷെ എമർജൻസി ആണെങ്കിൽ നമുക്ക് ലീവ് എടുക്കാം. അങ്ങനെ എനിക്ക് ഇന്നൊരു എമർജൻസി ലീവ് എടുക്കേണ്ടി വന്നു. അതിന് കാരണം മറ്റാരുമല്ല, നമ്മുടെ ചിക്കുവാണ്. ചിക്കു ചിക്കുവിനെ കാണണോ? ദാ എൻ്റെ ചിക്കു ഇരിക്കണം. നെറ്റിയിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടിരിക്കണ കണ്ടോ? എൻ്റെ ചിക്കു ഇന്നലെ രാത്രി ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ കടയിൽ ഓടിക്കളിച്ച് ചിക്കു താഴെ വീണ് കട്ടില് കട്ടിലേക്കാണ് പോയിട്ട് നെറ്റി അടിച്ചിരിക്കുന്നത്. നെറ്റി അടിച്ച് ഉമ്മയും ഇക്കയും മോളും ഒക്കെ കൂടിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ നമ്മുടെ കടയിൽ ഇക്കാക്ക് ആദ്യം ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓട്ടോ ഒന്നുമില്ല കയ്യിൽ, ബൈക്കിലാണ്. അപ്പോൾ കുട്ടീൻ്റെ നെറ്റിയാണെങ്കിൽ പൊട്ടി ചോരയും ഇതൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഐസൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് എങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇവിടെ ആ ഒരു ഒമ്പത് മണി ഒമ്പതര സമയത്തൊന്നും ഇവിടെ ഓട്ടോ വിളിച്ചാലൊന്നും കിട്ടാൻ വഴിയില്ല. അങ്ങനെ ലീഡ് കോളേജിൽ നിന്ന് ചായ കുടിക്കാൻ വന്ന നമ്മുടെ ലീഡ് കോളേജിലത്തെ സ്റ്റുഡൻസാണ്. അവരെ ഉമ്മാനെയും കുട്ടീനെയും ഒക്കെ കൂടെ വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ച്. അത് കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് സാധാരണ ഫോണൊന്നും ഞാൻ വണ്ടിയിൽ നിന്ന് എടുക്കാറില്ല. വണ്ടീൻ്റെ ഡിക്കിയിലാണ് എപ്പോഴും ഫോൺ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് കയറുക. അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട്. അപ്പോൾ ലാസ്റ്റ് അധികവും ഞാൻ ഫോൺ എടുക്കാറേ ഇല്ല. പുറത്തേക്ക് ഫോൺ എടുക്കാതെ വീട്ടിലേക്ക് വന്ന ശേഷം മാത്രമാണ് ഫോൺ എടുക്കുക. അപ്പോൾ ഇന്നലെ ഇത്തിരി നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത്തിരി സ്നാക്സും മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഫോണെടുത്ത് കയ്യിലെടുത്ത്. അപ്പോഴാണ് നിർത്താതെ റിങ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ എടുത്തപ്പോൾ മോളായിരുന്നു. അപ്പോൾ എന്താണ് ചോദിച്ചത്, ഉമ്മ ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്, ചിക്കു വീണു എന്ന് പറയുമ്പോഴത്തേനും എൻ്റെ കയ്യും കാലൊക്കെ തളർന്നു. കാരണം എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ വീണിട്ട് ഹോസ്പിറ്റലിൽ എത്തണമെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവണം. അല്ലാതെ അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ ചെറുതായി വീണതിനൊന്നും. എങ്ങനെയൊക്കെയോ ഞാൻ ഹോസ്പിറ്റലിലെത്തി. എത്തുമ്പോഴാണ് ഒക്കെ കാര്യമായിട്ട് പറയണത് വീണ് സ്റ്റിച്ച് ഇടാൻ കയറ്റിയിരിക്കുകയാണെന്നും കൂടി കേട്ടതും എൻ്റെ കൺട്രോള് മുഴുവനും പോയി. ഞാൻ പിന്നെ ഒരേ കരച്ചിലായിരുന്നു എനിക്ക്. ഞാൻ കരയണത് കണ്ടതും റിയമോളും തുടങ്ങി കരയാൻ. അങ്ങനെ നേരെ കുട്ടീൻ്റെ അടുത്തേക്ക് പോട്ടെ പറഞ്ഞ് നോക്കണു, ഇമ്മാനെ റൂമിന് വെളിയിലിരുത്തിയിട്ടാണ് കാഷ്വാലിറ്റിയിൽ അവർ ഇവൾക്ക് സ്റ്റിച്ച് ഇട്ടുകൊണ്ടിരിക്കണത്. എൻ്റെ കുട്ടി റൂമിൽ കിടന്ന് ഒരേ കരച്ചിലും ബഹളമായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് കാണാനും പറ്റണില്ല, കുട്ടീനെ കാണാനും പറ്റണില്ല. കുട്ടി കരഞ്ഞ് പൊളിക്കുക സ്റ്റിച്ച് ഇടുമ്പോൾ വേദന എടുക്കണോ വേദന എടുക്കണോ പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇന്നലത്തെ ദിവസം എന്ന് വെച്ചാൽ വെറും സങ്കടമായിരുന്നു. രാത്രിയും പകലും ഒക്കെ എല്ലാവരും കരച്ചിലാണ്. ഉമ്മയായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ ഞാനായിക്കോട്ടെ എല്ലാവരും കരച്ചിലാണ്. അങ്ങനെ ഇന്ന് ഞാൻ എനിക്ക് ലീവ് എടുക്കാൻ പാടില്ല, പക്ഷേ ഇന്ന് ഞാൻ ലീവ് എടുത്തു. വേറെ വഴിയില്ല. കാരണം ഇന്ന് ഇന്നും കൂടി സ്റ്റിച്ചിങ്ങിന് കൊണ്ടു മറ്റേ ഡ്രസ്സിങ് ചെയ്യാൻ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് പിന്നെ ഒന്നരാടമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് നിവർത്തിയില്ലാതെ ലീവ് എടുക്കുക തന്നെ വേണം. അങ്ങനെ ലീവ് എടുത്തു ഇന്ന്.
ഇനിയിപ്പോൾ ദാ കുട്ടിയെ കൊണ്ട് ഇന്നലെ വൈകുന്നേരത്തെ സ്റ്റിച്ച് മറ്റേ സ്റ്റിച്ച് ചെയ്ത് ഇന്നലെ വൈകുന്നേരത്തെ ആയത് കാരണം ഇന്ന് ഡ്രസ്സിങ് ചെയ്യാനും വൈകുന്നേരം കൊണ്ടുപോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദാ കുട്ടി റെഡിയാക്കിയിട്ട് ഞങ്ങളിതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ശരി, എന്തായാലും ഇന്നിപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ല, കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ ഈ ആമ്പൽ കണ്ടോ എന്തെങ്ങനെ ആയിരിക്കണമെന്നറിയോ? എനിക്കിപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച ആമ്പൽ കംപ്ലീറ്റ് പോയിട്ടാ. ഇതാ ഒരു ചട്ടിയിലൊന്നുമില്ല, മീനുകൾ മാത്രമേ, അപ്പുറത്തെ ചട്ടിയിൽ മീനുകൾ മാത്രമേ. ഇതിന് റീസൺ ആരാന്നറിയോ? നമ്മുടെ കോഴിയാണ്. ഇതാ അടുത്ത ആമ്പലും ഫുള്ളും ഇതാ തിന്ന് തീർത്തു. നോക്കിയാ ഒക്കത്തിൻ്റെ ഇലകളൊക്കെ പകുതി പകുതിയുള്ളൂ. എല്ലാം ഇതാ നമ്മുടെ കോഴി വെള്ളം കുടിക്കുക, പിന്നെ ബാക്കിയുള്ള ഇലകൾ മുഴുവൻ ഇതാ ഒക്കെ തിന്ന് തീർത്തു. ഇതിത്തെ മാത്രമല്ല, അതാ താമരയും തിന്ന് തീർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം തിന്ന് തീർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ.